ഈ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഈ കൊലപാതകം അരങ്ങേറിയ വീടാണിത്. അരുൺരാജ് പറയൂ.
SK, എനിക്ക് ലഭിച്ച വിവരം ശരിയാണെങ്കിൽ, അത് പൂർണ്ണ സമയം ശരിയാണെങ്കിൽ, ദാണ്ട് ഈ ഭാഗത്ത്, അത് ഈ കൊലപാതകം നടന്നതിന് ശേഷം അയാൾ കോൺക്രീറ്റ് ചെയ്തു എന്ന് പോലീസ് സംശയിക്കുന്ന ഭാഗം ഇതാണ്. ഇവിടെ കോൺക്രീറ്റ് ചെയ്ത് ഇട്ടു എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ ഉറപ്പിക്കുന്നത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ പോലീസ് ഇവിടേക്ക് എത്തും. ഈ ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്ത് ഇട്ടു. ഈ കൊന്ന് കുഴിച്ചു മൂടിയ ശേഷം ആദ്യഘട്ടത്തിൽ മണ്ണ് കൊണ്ട് മൂടുന്നു. പിന്നീട് ഈ നായ എത്തി ഈ മണ്ണ് മാറ്റുന്ന സമയത്ത് അദ്ദേഹത്തിന് വീണ്ടും ആശങ്കയുണ്ടാകുന്നു. സമീപത്ത് നിന്ന് കോൺക്രീറ്റിന്റെ വസ്തുക്കൾ ഉപയോഗിച്ച് ഇവിടെ കുഴിച്ചിട്ടു എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ ഉറപ്പിച്ചിരിക്കുന്നത്. ഈ ഭാഗത്ത് ബോഡിയുടെ അവശിഷ്ടങ്ങൾ, ഈ ഭാഗങ്ങൾ, വസ്ത്രങ്ങളടക്കം കത്തിക്കുന്നു. ഇതിന് തൊട്ടടുത്ത് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കുഴിയെടുത്ത് അയാൾ ആ കുഴിയിൽ ആ മൃതദേഹം വെക്കുന്നു. പിന്നീട് പോലീസ് എത്തി ഈ പരിശോധന അടക്കം ഉണ്ടാകുമോ എന്ന സംശയത്തെ തുടർന്ന് പിന്നീട് അയാൾ ഈ കോൺക്രീറ്റ്, അതായത് ഈ കുഴിച്ചിട്ട സ്ഥലത്തിന് മുകളിൽ പിന്നീട് കോൺക്രീറ്റ് ഇടുന്നു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ പോലീസ് എത്തും. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ലഭിക്കും. എന്തായാലും നമ്മൾ ഇവിടേക്ക് എത്തുന്ന സമയം ഈ നാട്ടുകാരെ പോലും ഏറെ ഞെട്ടിക്കുകയാണ്. കാരണം നാട്ടുകാർക്ക് പോലും ഇയാളെക്കുറിച്ച് അത്ര മോശമായ അഭിപ്രായമോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പിന്നീട് എങ്ങനെയാണ് ഇത്തരത്തിലൊരു കൊലപാതകം ഇത്ര മനോഹരമായി ആസൂത്രണം ചെയ്ത് നടപ്പാക്കുന്നു? പിന്നീട് അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള എല്ലാ വഴികളും, അത് ദൃശ്യം സിനിമ എങ്ങനെയാണോ ചിത്രീകരിക്കപ്പെട്ടത് അതിന്റെ എല്ലാ ഭാഗങ്ങളിലൂടെയും അയാൾ കടന്നു പോകുന്നു. അതേ മാർഗം തന്നെയാണ് അയാൾ സ്വീകരിച്ചത് എന്നുള്ളതാണ്. എന്തായാലും ഈ സംഭവം അറിഞ്ഞ് ഇവിടേക്ക് നാട്ടുകാരടക്കം ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. എന്തായാലും ഈ നാട്ടുകാരുടെ അടക്കം പ്രതികരണം ഇതിൽ ഏറ്റവും പ്രധാനമാണ്. കാരണം പോലീസ് 3 ദിവസമായി ഈ ജയചന്ദ്രനെ ചോദ്യം ചെയ്യുകയാണ്. 3 ദിവസമായി ചോദ്യം ചെയ്യുന്ന ഘട്ടത്തിൽ ഇന്ന് പുലർച്ചെയാണ് പോലീസിനോട് ഇക്കാര്യങ്ങൾ അദ്ദേഹം ഒരു സ്ഥിരീകരണം നടത്തുന്നത്. താൻ എങ്ങനെയാണ് കൊന്നത്, ഈ കൊല ചെയ്യാനുള്ള ഇതുമായി ബന്ധപ്പെട്ട കാരണങ്ങൾ, എവിടേക്ക് കൊണ്ടുവന്നു, ഇതിനുള്ള കാര്യങ്ങളിലേക്ക് കൂടുതൽ വിശദാംശങ്ങൾ പോകുന്നത് ആ ഘട്ടത്തിലാണ്. എന്തായാലും ഈ ജയചന്ദ്രനിൽ നിന്ന് ലഭിച്ച വിവരമാണ് പോലീസ് ഇപ്പോൾ ഈ കൊലപാതകത്തിന്റെ ചുരുള അഴിക്കുന്നത്. അത് ഫോൺ സംബന്ധിച്ച വിവരങ്ങൾ ഒരു മിസ്സിംഗ് പരാതിയിൽ തുടങ്ങി ആ പരാതിയുടെ ആ വാലറ്റും തിരക്കി പോലീസ് എത്തിയത് ഈ വീട്ടിലേക്കാണ്. ഈ വീട്ടിൽ എന്തിനാണ് ഈ വിജയലക്ഷ്മിയെ കൊണ്ടുവന്നതെന്ന് പോലീസ് ആദ്യം തിരക്കി. ആ വിജയലക്ഷ്മിയെ കൊണ്ടുവരുന്ന സമയം എന്തുകൊണ്ടാണ് മറ്റുള്ളവർ കാണാതെ പോയത്? വിജയലക്ഷ്മി ഇവിടേക്ക് എത്തുന്ന സമയത്ത് വീട്ടിലാരും ഉണ്ടായിരുന്നില്ല എന്ന് പോലീസ് പിന്നീട് ഉറപ്പിക്കുന്നു. അതിനിടയിൽ ജയചന്ദ്രനെ കസ്റ്റഡിയിലിരിക്കുമ്പോഴും ചോദ്യം ചെയ്യുമ്പോഴും പോലീസ് സമാന്തരമായി ഈ വീട്ടിലെത്തി ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തു. എന്തായാലും നമ്മളിപ്പോൾ ആ കാണിച്ച ദൃശ്യങ്ങൾ, ആ ദൃശ്യങ്ങളിൽ അയാൾ കൊല ചെയ്ത് മറവ് ചെയ്ത സ്ഥലം, അതുപോലെ തന്നെ അതിനുശേഷം ആ വസ്ത്രങ്ങൾ കത്തിച്ച സ്ഥലം, ഇതിത്രയും നമ്മൾ പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് എത്തിക്കുകയാണ്. കാരണം പോലീസിന് മുമ്പിൽ തെളിവായി, പോലീസ് കണ്ടെത്തിയ തെളിവായി ഇപ്പോൾ അവശേഷിക്കുന്നത് ഇത് മാത്രമാണ്. എന്തായാലും അല്പസമയത്തിനകം ഫോറൻസിക്കിന്റെ സംഘവും പോലീസിന്റെ സംഘവും ഈ വീട്ടിലേക്ക് എത്തും. കരുനാഗപ്പള്ളി പോലീസിന്റെ CA അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരടക്കമുള്ള സംഘമായിരിക്കും ഇവിടേക്ക് എത്തുക എന്നുള്ളതാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. എനിക്ക് തൊട്ടു മുമ്പിലായിരുന്നു അവർ ഉണ്ടായിരുന്നത്. പക്ഷേ യാത്രാമധ്യേ അവരെ നമ്മൾ മറികടന്ന് ഇവിടേക്ക് എത്തുകയാണ് ചെയ്തത്. കാരണം ഈ വീട്ടിലേക്ക് ഇനി തെളിവ് ശേഖരണമാണ് പോലീസിനെ സംബന്ധിച്ച് ഏറെ പ്രധാനം, ഏറെ നിർണായകം. ആ തെളിവുകൾ കണ്ടെത്തുകയാണ് ഇനി പോലീസ് ചെയ്യുന്നത്.
ഓക്കെ, ആർ അരുൺരാജാണ് ഈ കൊലപാതകം നടന്ന വീട്ടിൽ നിന്ന് നമുക്കൊപ്പം ചേർന്നത്. ഇന്ന് വെളുപ്പിനാണ് ശരിക്കും ഈ കൊലപാതകത്തിന്റെ കാര്യം പ്രതിയായ കരൂർ സ്വദേശി ജയചന്ദ്രൻ പോലീസിനോട് വിശദമായി സമ്മതിക്കുന്നത്.